ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അരിപ്പൊടി വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അരിപ്പൊടി കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന പലഹാരങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. വളരെ ഈസിയാണ്, കൂടുതലായിട്ട് ചിലവൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ നമുക്ക് കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇതുണ്ടാക്കാൻ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് അര കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടി എടുക്കുമ്പോൾ വറുത്തതോ വറുക്കാത്തതോ ഏത് പൊടി വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. നല്ല നൈസായിട്ടുള്ള പൊടി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കാം. അതിലേക്ക് നമ്മൾ ഒരു കോഴിമുട്ടയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് അര കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. അര കപ്പ് അരിപ്പൊടിക്ക് അര കപ്പ് തേങ്ങ തന്നെ ചേർത്ത് കൊടുക്കുക. തേങ്ങ നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കാത്ത നല്ല ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര പൊടിക്കാതെ വേണമെങ്കിലും ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുക. പൊടിച്ച് ചേർത്ത് കൊടുക്കുമ്പോഴാണ് ഇതെല്ലാം കൂടെ നമ്മൾ മിക്സ് ആക്കുമ്പോൾ ഇതിലേക്ക് പെട്ടെന്ന് തന്നെ യോജിച്ച് കിട്ടുക. കൈ കൊണ്ട് തന്നെ എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും അതുപോലെ തന്നെ കാൽ ടീസ്പൂണിൻ്റെ പകുതി ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. വെള്ളം കൂടി പോകരുത്. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂണാണ് വെള്ളം എടുത്തിട്ടുള്ളത്. എനിക്കത് കറക്റ്റ് അളവായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കയ്യിലിങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ മുറിഞ്ഞ് വീണ പരുവത്തിൽ വേണം നമുക്കിത് കിട്ടാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് നല്ലപോലെ ചൂടായതിന് ശേഷം അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഓയിൽ നല്ലപോലെ ചൂടായി വരുമ്പോൾ നമ്മൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് സ്പൂൺ വെച്ചിട്ടോ കൈ വെച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോഴത്തേക്കും നമുക്കിത് കുക്കായി കിട്ടും. മുട്ട ചേർത്തുകൊണ്ട് തന്നെ നല്ലപോലെ പൊങ്ങി വരും പെട്ടെന്ന് തന്നെ. അരിപ്പൊടി വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഇതിലും ഈസി ആയിട്ടുള്ളൊരു സ്നാക്സ് വേറെല്ല, അത്ര സിമ്പിളാണ്. ഒരു സൈഡ് ചെറുതായിട്ട് കളർ മാറി വരുമ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. നല്ലപോലെ കളർ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ച് ക്രിസ്പി ആയി പോകും. അപ്പോൾ അത്യാവശ്യം കളർ മാറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് ആ ഭാഗം കൂടി ചെറുതായിട്ടൊന്ന് കളർ മാറി നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ അതാ നമ്മുടെ സ്നാക്സ് ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അരിപ്പൊടി വെച്ചിട്ടുള്ള നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സ്നാക്സ് ആണെങ്കിലും പലർക്കും ഇതറിയില്ല. ഞങ്ങളിവിടെ എപ്പോഴും ഉണ്ടാക്കാറുണ്ട്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമുക്ക് കൂടുതൽ മെനക്കെടേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡിയാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.